ചിച്ചേ ചിച്ചേ കുഴപ്പമില്ല. ഈ ടാറ്റ എടുത്തേ. ടാറ്റ. Flying kiss. ആ, ഓക്കെ, ബൈ പറ. ബൈ. ഹായ്. ചിരിച്ചേ. ഓയ്. നമ്മൾ കുറച്ച് സ്ഥലം മേടിച്ചിട്ടുണ്ട് വളയൻചിറങ്ങര. അതൊന്ന് നോക്കാൻ വേണ്ടി നമ്മൾ അവിടം വരെ പോവാണ്, അല്ലേ കാക്ക?
അതെ അതെ.
ഗൈസ്, ഇന്ന് മാലിക്കിന്റെ ഒരു മിനി ഡേ ഔട്ടാണ്. ടൂ വീലറിലൊന്ന് വെറുതെ പുറത്തിറങ്ങിയതാ. വളയൻചിറങ്ങര റൂട്ടിൽ കൂടെ നമ്മൾ പാസ് ചെയ്യും.
നമ്മൾ ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. തിരിച്ച് വീട്ടിലേക്കൊരു കുറച്ചുണ്ട്.
ഷിബിണ്ട് ഗൈസ് അവിടെ.
കുളമായി ഗൈസ്.
ഇതിന് പോയാലും നമുക്ക് വീട്ടിലേക്ക് പോകാം. പക്ഷെ നമ്മൾ വൈബാക്കാൻ വേണ്ടി സൈഡിലേക്കൂടെ ഉള്ള വഴി കൂടെയാണ് പോകുന്നത്, അല്ലേ കാക്ക?
ഈ വഴി കുറച്ച് ചുറ്റാണ് നമുക്ക്, എന്നാലും.
ചുറ്റൊന്നുമില്ല.
ചുറ്റില്ലേ? ആണോ? എന്നാലും നല്ല രസമുണ്ടല്ലേ ഇങ്ങനെ പോവാനായിട്ട്.
നല്ല പ്രകൃതി രമണീയമായിട്ട് നമുക്കിങ്ങനെ പോകാം. നല്ലൊക്കെ ചീത്ത വെള്ളമാണ് മഴ പെയ്ത് കാടൊക്കെ പിടിച്ച്.
പാടം
ബൈ ബൈ.
നല്ല രസമുണ്ടല്ലോ ഇവിടെ കാണാൻ. അങ്ങനെയല്ല, ഒരുപാട് ആൾക്കാരില്ലാത്ത ഏരിയ തോന്നണല്ലേ?
വെള്ളം വീണാൽ ജല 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 ജ.
ഒരുപാട് ആൾക്കാരില്ലാത്ത ഏരിയ തോന്നുന്നുണ്ട്. ആണോ?
അതെ അതെ, ഒരുപാട് ആൾക്കാരില്ല കേട്ടോ.
അവിടെ ദേ ആടുമ്പുണ്ട്.
ആട്ടുമ്പ.
അതെന്താ കുഞ്ഞത്? അതെന്താ?
ആട്ടുമ്പ.
ആട്ടുമ്പ ആട്ടുമ്പ ഉമ്പ ഉമ്പ
അപ്പച്ചനാ.
ഉമ്പേ അതുമ്പ ഉമ്പ ഓട നോക്കിയടാ.
ആടുമ്പ. ആട്ടുമ്പ. ഈ സ്ഥലം കാണിച്ചു കൊടുക്കും.
ഉമ്പ നൈസല്ലേ ഗൈസ്? നല്ല രസത്തിൽ ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ പയ്യെ പോവാൻ. മൊത്തം കാടും കനാലും ഉണ്ട്. ഇപ്പുറത്ത് പാടം. ഒരുപാട് വണ്ടിയും തിരക്കൊന്നും ഉണ്ടാവില്ല. ടാങ്ക് സിറ്റി റോഡാന്നാണ് ഇക്കാക്ക പറയണത്. ഇതിലെ ചെന്നാ നമ്മള് വെങ്ങോലക്കാണ് ഇതിലെ ചെന്നാ ചെല്ലണേ. അത് ഓണംകുളത്തിനാ? ഓ അല്ല, ഇതിൽ നമ്മൾ എവിടെ ചെന്നെത്തും?
ടാങ്ക് സിറ്റി. Tank city.
ഇതൊക്കെ ടാങ്ക് സിറ്റി റോഡല്ലേ എന്നൊക്കെയാണ് ഇക്കാക്ക പറയണത്. എവിടെ എത്തും നമുക്ക് ചെല്ലും പറയാം.
വളരെ അത്യന്താപേക്ഷിതമായി സംസാരിക്കുകയാണെങ്കിൽ നമ്മൾ കാര്യങ്ങളെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആ ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ തീവ്രമായ പഠനത്തിന്റെ വെളിച്ചത്തിൽ പറയുകയാണെങ്കിൽ, കനാലിൽ വേനൽക്കാലത്ത് വെള്ളം വിടുകയും മഴക്കാലത്ത് വെള്ളം വിടാതിരിക്കുകയും ചെയ്യുമ്പോൾ അത് നമ്മുടെ കനാലിന്റെ തീരദേശ പ്രദേശത്തുള്ള ആളുകളെ എങ്ങനെ ബാധിക്കും എന്നുള്ള ആ ഒരു പഠനം സർക്കാർ അതിനൊരു മുൻഗണന കൊടുത്ത് അതിനെപ്പറ്റി പഠിച്ചിട്ട്.
റോയലിലെ ചായ എന്തോ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അതാണ് ഈ കേക്കണത്. റോയലിന്ന് ഇപ്പൊ ഒരു ചായ കുടിച്ചു അതിന്റെ അത്യാവശ്യം വീടുകളൊക്കെ ഉണ്ട് അവിടെ. ഇതിപ്പോ നമ്മള് വെങ്ങോലൊക്കെ എത്തണ വഴിയാണ്. ഇതിലെ നേരെ പോയി നമ്മള് വെങ്ങോലൊക്കെ എത്തും. ആ കാണുന്നത് ഒരു അമ്പലമാണ്. നല്ല രസം അത് കാണാൻ. അതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു അടിപൊളി പാടമൊക്കെ ഉണ്ട്.
നല്ല രസമുണ്ടല്ലോ അമ്പലം. ഇത് ഇവിടെ നമുക്ക് കനാലിൽ ഇറങ്ങാനൊക്കെ പറ്റും. റെഡി ആയിട്ട് ഒരു പ്രത്യേക വൈബ് അവിടെ വരും. അമ്പലത്തിന്റെ നേർച്ച കുറ്റിയാന്ന് തോന്നുന്നു അല്ലേ? ആയിരിക്കും അല്ലേ? നല്ല രസമല്ലേ കാണാൻ? ഇവിടെ ഒരു ആമ്പൽക്കുളമാണോ അത്? താമരയാ അത്?
താമര.
താമരയാണ്. നല്ല രസം.
താമര ആമ്പൽ തമ്മിൽ എങ്ങനെ ആ പിക്ചർ?
വ്യത്യാസമുണ്ട്. താമര നീലല്ലേ, ആമ്പല് ആ ആമ്പല് റോസ്.
നീല.
ഇത് ആമ്പല് അല്ല, ഇത് താമരയാ.
വയലറ്റ് അല്ലേ?
അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്യും ഇതെന്താ സാധനം
അതിനാ അവനും അറിയാൻ പറ്റില്ല.
അറിയില്ല. അവിടെ പൂവുണ്ടായിട്ടുണ്ട്. ഇത് ആമ്പലാണ്. താമര മറ്റേ വയലറ്റ് കളറാ. ഈ റോഡാ. വലിയൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് പോവാൻ കുറച്ച് ടാസ്കാ.
എന്തിയെ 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 എന്തിയെ?
മലിക്കളകി. മഴ പെയ്ത് കനാലാകെ കലങ്ങിയ വെള്ളം, ചീത്ത വെള്ളമായിട്ട് കിടക്ക കനാലാകെ. പാട്ട് കേൾക്കണ. ഇവിടെ എന്താ ഉത്സവ?
ഇവിടെ കല്യാണം.
കല്യാണ വീടാന്ന് തോന്നുന്നു ഗൈസ്. അവിടെ കല്യാണ പെണ്ണാന്ന് തോന്നുന്നു അവിടെ നിക്കണ്ട് പൂവൊക്കെ വെച്ചിട്ട്. ഫോട്ടോഷൂട്ടാണ് ഗൈസ്. മധുരം വെപ്പിന്റെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് അവിടെ. ഓ, ഇന്ന് ശനിയാഴ്ചയല്ലേ?
എന്താണ് ചാടണ?
നമ്മുടെ നാടിന്റെ ചെറിയൊരു ഭാഗമാണ് ഇത് ഭംഗിയുള്ള. ഇനി ഒരുപാട് ഭംഗിയുള്ള സ്ഥലങ്ങളുണ്ട് അല്ലേ കാക്ക? അതൊക്കെ നമ്മള് വഴിയെ ഓരോ വ്ളോഗായിട്ട് കാണിച്ചു തരാം.
വ്ലോഗ്, ഇത് വ്ലോഗ്.
എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പറ ഉണ്ടാണ്ടിരിക്കണേ. ഇക്കാക്ക കുറച്ച് ഇൻട്രോവേർട്ടാണ് വീഡിയോയില്, അല്ലെങ്കിൽ ഭയങ്കര എക്സ്ട്രോവേർട്ടാണ്. ഇപ്പൊ ഭയങ്കര ഷോയാ വീഡിയോ കൂടെ. എന്നാ ഗൈസ്, ഇക്കാക്ക മസിലുണ്ട്, മസില്. കാട്ടി കിടന്ന്. ആ അതെന്താ അത്? വെള്ളമാണോ? വെള്ളം. ആ വെള്ളം വെള്ളം. അതെന്താ മാലിക്കേ? അല്ല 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 അല്ല.
നമ്മളങ്ങനെ അടുത്ത ഉൾറോട്ടിലേക്ക് കയറി. ഇവിടുന്ന് എന്തോരം ഉണ്ടാവും നമ്മുടെ വീട്ടിലേക്ക്? 1 കിലോമീറ്റർ ഉണ്ടാവോ? കുറച്ചുള്ളൂ. സർപ്പക്കാവൊക്കെ ഉണ്ടെന്നാണ് ഇക്കാക്ക പറയണ. ആ ഒരു കുടുംബക്ഷേത്രം ഒരെണ്ണം കഴിഞ്ഞു പോയത്. ഇതൊരു മലയാ.
അതെയോ?
പിള്ളേരൊക്കെ കളിക്കുന്നത് അവിടെ തൂക്ക്.
ഈ കോളേജിൽ.
ചേച്ചിയുടെ വീടാണ് ഗൈസ് ഇത്. ഇവിടെ ഒന്ന് കേറണം നമുക്ക്. ഇത് മേടിക്കാനുണ്ടായിരുന്നു, അതൊക്കെ മേടിച്ച് ഇത് നമ്മൾ വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി വീടുണ്ട്, നല്ല രസല്ലേ? വണ്ടിയിൽ നല്ല ഭംഗിയാ കാണാൻ. ഇങ്ങനെ ഒരു കാടിന്റെ ഉള്ളിലാണ് നമ്മുടെ വീട്. ആംബിയൻസ് എന്നാണ് ഇക്കാക്ക പറയണത്, പക്ഷേ ഒരു വനത്തിന്റെ ഉള്ളിലത്തെ ഫീലാണ് നമുക്ക്. ഇതിന്റെ അകത്തല്ലേ ഇക്കാക്ക വീട്? പറ, ആംബിയൻസ് എന്ന് പറ, പറ. മിണ്ടൂല. വീഡിയോ ഓണാക്കിയ പിന്നെ വാ തുറക്കൂല. അതുവരെ പുളുവടി മൊത്തം. പിന്നെ നമ്മള് നമ്മുടെ വീടിന്റെ വഴിയിലേക്ക് തിരിഞ്ഞ് ഇത് കഴിഞ്ഞാ അടുത്ത ഈ വളവ് തിരിഞ്ഞാ നേരെ കാണാൻ നമ്മുടെ വീടാണ്. ദേ ആ കാണുന്നതാണ് നമ്മുടെ വീട്. നമ്മുടെ വണ്ടിയാണ് കിടക്കുന്നത്. നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് ദേ എത്തി. Okay, bye bye. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye. ഗുണ്ടയാണോ ഗുണ്ട? വീടെത്തി കഴിഞ്ഞ് ടാറ്റ കൊടുത്തേരെ, ടാറ്റ കൊടുക്ക്. പിന്നെ കാണാന്ന് പറ. അടുത്ത.